സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യുക. എന്നിട്ട് അത് തിരിച്ച് ചെയ്യുക. ഒരു പതിനഞ്ച് സെക്കൻഡ് മുന്നോട്ടും പതിനഞ്ച് സെക്കൻഡ് പുറകോട്ടും ചെയ്യുക. ഓക്കെ, സുഖമായിട്ട് ചെയ്യുക, കംഫർട്ടബിളായിട്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കുക, കാലിങ്ങനെ പൊക്കുക, താഴ്ത്തുക. കണ്ടോ, കാല് കൊണ്ടുവന്ന് ആ കയ്യിൽ ടച്ച് ചെയ്യുക, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇതാണ് വാമിങ് അപ്പ് എന്ന് പറയുന്നത്. ചെയ്തുകൊണ്ടിരിക്കുക, എന്നോടൊപ്പം ചെയ്യുക. ഓക്കെ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, ശരീരത്തെ ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടോ, വാമിങ് അപ്പ് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് പരിക്കുകൾ കൂടാതെ എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് ശരീരത്തിന് യാതൊരു ഉളുക്കോ ചതവോ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അടുത്തോട്ടും പുറകോട്ടും. കണ്ടോ, ഇങ്ങനെ ഇതാ ഇങ്ങനെ. അപ്പൊ വേണമെങ്കിൽ സപ്പോർട്ട് കൊടുക്കാം, ഒരു കൈ ഭിത്തിയിലോ മറ്റോ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. കണ്ടോ, അതല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അടുത്ത കാലം ചെയ്യും. പതിനഞ്ച് പതിനഞ്ച് വീതം മാറി മാറി ചെയ്താൽ മതി. കണ്ടോ, അങ്ങനെ ചെയ്യാം. അടുത്തത് മുട്ട് മടങ്ങുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. രണ്ട് കാലും മാറി മാറി ചെയ്യാം. ആകുന്ന പോലെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അടുത്തത് ഇങ്ങനെ നിവർന്ന് നിന്നിട്ട് ഇതാ ഇങ്ങനെ ഈ കാലിൽ തൊടുക, നേരെ വരിക, മറ്റേ കാലിൽ തൊടുക, നേരെ വരിക. ചെയ്യാം, കമ. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ബാലൻസിങ് ആണ്. ഇതെല്ലാം ഓക്കെ, അടുത്തത് ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ചെയ്താൽ കൈ പൊക്കുമ്പോൾ ഇങ്ങനെ നിൽക്കണം, കണ്ടോ? ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്തത് ഡമ്പൽ എടുക്കുക. ഡമ്പൽ എടുത്തിട്ടുള്ളതാണ്. ഡമ്പൽ ഇങ്ങനെ കയ്യിലെടുക്കുക. ഈസി അല്ലേ? ഒരു കിലോ അല്ലേ ഉള്ളൂ. അപ്പർ ബോഡിക്ക് വേണ്ടിയുള്ളതാണ്. നന്നായി ചെയ്യാം. സാവധാനം ചെയ്താൽ മതി. എന്തൊക്കെ ചെയ്തിട്ടും ബോഡി വെയിറ്റ് കുറയുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഡമ്പൽ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ വെയിറ്റ് ഉപയോഗിച്ചിട്ടുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ വിശ്രമിക്കുമ്പോൾ പോലും ആ വർക്കൗട്ടിന്റെ ഗുണം കിട്ടും. അതാണ് അതാണ് വെയിറ്റ് ട്രെയിനിങ്ങിന്റെ ഗുണം. ഇപ്പൊ ജിമ്മിലൊക്കെ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ വെറുതെ ഇവിടം വരെ പൊക്കുക, താഴ്ത്തുക. കൈമുട്ട് ഫുള്ള് നിവരരുത്. ഇങ്ങനെ ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാം. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം എന്നോടൊപ്പം ചെയ്യാം. ഓക്കെ, അടുത്തത് കൈ ഇങ്ങനെ വിടുക. ഈ ലെവലിൽ കൊണ്ടുവരിക, താഴ്ത്തുക. ഈ ലെവലിൽ കൊണ്ടുവരിക, താഴ്ത്തുക. സിമ്പിളായിട്ട് ചെയ്യാം. ശ്വാസം എടുക്കുക, വിടുക. ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോൾ ശ്വാസം എടുക്കുക, വിടുക. താഴേക്ക് വരുമ്പോൾ ശ്വാസം വിടുക. ഉണ്ടാ? ഇതാ ഷോൾഡറിനൊക്കെ നല്ല പവർ കിട്ടാൻ, ആ കയ്യിലെ മസിൽസൊക്കെ നന്നായിട്ട് വരാൻ ഏറ്റവും നല്ല. കൈയിൻ്റെ മസിൽസ്, ആ തോളുകളിലെ മസിൽസ് ഒക്കെ ടൈറ്റ് ആകാനായിട്ട് നല്ല ബലം കിട്ടാൻ. അതാണ് സ്ത്രീകളൊക്കെ പ്രത്യേകിച്ച് ഇത് ചെയ്തിരിക്കണം.
നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആ മസിൽ മാസ് കുറഞ്ഞു വരുന്നത് ഒഴിവാക്കാനായിട്ട്. ഇനി ഒരു ഡമ്പൽ എടുക്കുക. ഒറ്റൊരു ഡമ്പൽ ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ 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 അടുത്തത് രണ്ട് ഡമ്പലും എടുക്കുക. രണ്ട് ഡമ്പലും എടുത്തിട്ട് ശ്വാസം എടുക്കുക, വിടുക. താഴോട്ട് പോകുമ്പോൾ ശ്വാസം വിടണം, നിവരുമ്പോൾ ശ്വാസം എടുക്കുക. തിരിച്ചായാലും കുഴപ്പമില്ല, ശ്വാസം എടുത്തുകൊണ്ട് കുനിയ, വിട്ടുകൊണ്ട് നിവരാം. എങ്ങനെ വെള്ളം ആകാം. എങ്ങനെ ആയാലും ശ്വാസം എടുക്കുക, വിടുകയും ചെയ്യണം. ഓക്കെ, കഴിയാൻ മാത്രം ഇങ്ങനെ ഇരിക്കുക, താഴോട്ടിരിക്കുക, നിവരുക, താഴോട്ടിരിക്കുക, നിവരുക. രണ്ട് ഡമ്പലും ഒപ്പം പിടിക്കുക. കണ്ടോ, ഇങ്ങനെ കാലുകൾക്ക് ബലം കിട്ടാൻ ഏറ്റവും നല്ല എക്സസൈസാണ്. കിങ് ഓഫ് എക്സസൈസ് എന്നാണ് അറിയപ്പെടുന്നത്. നന്നായിട്ട് ചെയ്യാം.
അടുത്ത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെറുതെ പൊക്കുക, താഴ്ത്തുക. കണ്ട, ഇങ്ങനെ ഡമ്പൽ ഇങ്ങനെ പൊക്കുക. ആ കൈയിൻ്റെ മസിൽ വേണ്ടിയിട്ടാണ്. കൈയിൻ്റെ ഈ മസിൽ ബൈസെപ്സ് മസിൽസ് എന്ന് പറയും, അതിന് വേണ്ടിയാണ് ചെയ്തുള്ളത്. ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, പതുക്കെ ചെയ്താൽ മതി, വളരെ സ്ലോ ചെയ്യാം. കണ്ടോ, അങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്ത കാല് വൈഡായിട്ട് വയ്ക്കുക. ഇങ്ങനെ ഡമ്പൽ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ചെയ്യാം. Okay, ready.
കാലുകളുടെ ബലത്തിന് ഏറ്റവും നല്ലതാണ്. ഓക്കെ, അടുത്തത് ഒരു ഡംബൽ എടുക്കുക. ആ കൈയിൻ്റെ ബലത്തിന് വേണ്ടിയാണ്. കയ്യിൽ നല്ല ശക്തി കിട്ടാൻ, നല്ല പവർ കിട്ടാൻ. നമുക്ക് പ്രായമായി വരുന്തോറും ഉണ്ടാകാവുന്ന മസിൽ ലോസ്, സർക്കോപീനിയ എന്ന് പറയും. അതായത് ഓരോ വർഷവും നമ്മുടെ മസിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഡീജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത്. അത് വളരെ നല്ലതാണ്. ഓക്കെ, അതിൻ്റെ കൂടെ കാലൂടെ ഒന്ന് പൊക്കി കൊടുക്കുക. കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ തിരിയുക, ഒപ്പം കാലിങ്ങനെ ആ ഒരു താളത്തിൽ ചെയ്യുക. കണ്ടാ, ഇത് തന്നെ മറുവശത്തും ചെയ്യാം. ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരിക, കൈ ഇങ്ങനെ അടിക്കുക.
ഓക്കെ, ഒന്ന് കുനിയുക മുന്നോട്ട്. ഇതൊക്കെ ആ കാലുകളുടെ ബലത്തിനുള്ളതാണ്. ഓക്കെ, മറുവശത്തേക്ക് പോവുക, നേരെ വരിക. അങ്ങനെ രണ്ടു വശത്തേക്ക് ആകുന്ന പോലെ ചെയ്താൽ മതി. സെന്ററിൽ വന്ന് നിന്ന ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവൂ. ഫുള്ളായിട്ട് ചെയ്യാം. അപ്പൊ ആ കാലിന്റെ ചലനങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ കാലിനെ ബലപ്പെടുത്തുന്നതിനുള്ളതാണ്. നന്നായിട്ട് ചെയ്യാം. ഓക്കെ, ഈസി ആയിട്ട് ചെയ്യാം.
ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടാ. അപ്പോഴേ ആ കാലിന് ബലം കിട്ടുള്ളൂ. കാലിന് ബലം കിട്ടണമെങ്കിൽ മറ്റേ കാല്, ആ പുറകിരിക്കുന്ന കാലൊന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ കാലിൻ്റെ മുട്ട് നന്നായിട്ട് വർക്ക് ചെയ്യും, കാലിലെ മസിൽസ് നന്നായിട്ട് വർക്ക് ചെയ്യും. നന്നായി ചെയ്യാം. താഴോട്ട് പോകുന്നു കണ്ടോ, നല്ല നിവരുക. ഡമ്പല് വശങ്ങളിലൂടെ താഴോട്ട് പോകുന്നു. നമ്മൾ ആ ബട്ടക്സ് പുറകോട്ട് തള്ളിക്കൊണ്ട് വേണം ഇങ്ങനെ ഇരിക്കാനും നിവരാനും. ഇതൊക്കെ ആ കാലിൻ്റെ ബലത്തിന് വേണ്ടിയുള്ളതാണ്.